കുറവിലങ്ങാട് പള്ളിയിൽ ദൈവമാതാവിന്റെ ജനന തിരുനാൾ ആഘോഷങ്ങൾക്കും എട്ട് നോമ്പാചരണത്തിനും സമാപനമായി. ഞായറാഴ്ച നടന്ന ആഘോഷപൂർവമായ തിരുനാൾ കുർബാനയ്ക്ക് pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന മേരി നാമധാരി സംഗമത്തിൽ 2000-ത്തോളം പേർ പങ്കാളികളായി. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്ത് മറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ ദൈവമാതാവിന്റെ ജനന തിരുനാളിനും എട്ട് നോമ്പാചരണത്തിനും സമാപനമായി. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 10:30-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് pala രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അതുവരെ ഞങ്ങൾ അങ്ങയെ തന്നെ നോക്കിയിരിക്കും.
കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ.
സസ്യങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും നാഥ, ശ്രേഷ്ഠ പുരോഹിതനായ അഹറോൻ വാഗ്ദാന പേടകത്തിന്റെ താൽക്കാലിക കൂടാരത്തിൽ അർപ്പിച്ച ധൂപം പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകളും ധൂപവും അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര, എന്നേക്കും. കർത്താവായ ദൈവമേ, പാപപാനീയങ്ങൾ അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളത്താൽ എന്നെ പൂരിതനാക്കണമേ. വഴിതെറ്റിപ്പോയി ഞങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തിയ നല്ല ഇടയാൻ എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എന്റെ കടങ്ങളും പാപങ്ങളും എന്നോട് പൊറുക്കണമേ.
തുടർന്ന് മേരി നാമധാരി സംഗമം നടന്നു. ദൈവമാതാവിന്റെ നാമധേയം വഹിക്കുന്ന 2000-ത്തോളം പേർ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി സംഗമത്തിൽ പങ്കുചേരാനായി എത്തിച്ചേർന്നു. മേരി, അമല, വിമല, നിർമ്മല, മറിയം, മരിയ എന്നിങ്ങനെയുള്ള പേരുകാരാണ് സംഗമത്തിൽ പങ്കാളികളായത്. Mar Joseph Kallarangatt Arch Priest Reverend Doctor Augustine Kuttiyaniyil, Father Paul Kunnumpurath, Father George Vadayattukuzhi, Father Joseph Maniyanchira, Father Antony Vazhakkalayil, Father Augustine Mecheril എന്നിവർക്ക് പിന്നിലായി മേരി നാമധാരികൾ അണിനിരന്നു. ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന സംഗമം 2 പതിറ്റാണ്ട് പിന്നിടാൻ ഒരുങ്ങുകയാണ്. സംഗമത്തെ തുടർന്ന് നേർച്ച സദ്യയും നടന്നു. വൈകുന്നേരം ജപമാല പ്രദക്ഷിണത്തോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. i4U news, Ettumanoor.